ആ പറഞ്ഞോ.
ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നാണല്ലോ നിങ്ങൾ വോയിസ് ഇട്ടത്. ആ,
ഞാൻ വിളിച്ചെടുക്കുക, എൻ്റെ ഫോണ് സാധാ ഫോണാ. ഏ അത് ചില ബ്ലോക്കിൽ ഓട്ടോമാറ്റിക്കായി ബ്ലോക്ക് ആവും.
ആയിക്കോട്ടെ. അങ്ങനെ അല്ല, എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണ് എനിക്ക് നിങ്ങൾ എന്നിട്ട് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കണം എന്തിനാ?
അങ്ങനത്തെ ഇങ്ങനത്തെ പ്രശ്നമുണ്ട്.
നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ എടുക്കണില്ല എന്ന്.
മെസ്സേജ് അയക്കുന്ന വെച്ചാല് ഞാൻ കണക്കൂട്ടി നിങ്ങൾ അങ്ങ് ബ്ലോക്ക് ആക്കുക.
അല്ല, നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ എടുക്കാത്തോണ്ടാണ് നിങ്ങൾ വോയിസ് അയക്കുന്നതെന്നല്ലേ ഇപ്പൊ നിങ്ങൾ എഴുതിയത് എനിക്ക്.
ആ ആ
അത് തെറ്റല്ലേ? നിങ്ങളല്ലേ ഞാൻ ഞാൻ അങ്ങോട്ട് വിളിച്ചോണ്ടിരിക്കണ, നിങ്ങൾ ബിസി ആക്കുന്നത്.
അല്ല, എൻ്റെ എൻ്റെ ഫോണ് എന്ന് വെച്ചാല് സാധാരണക്കാർ വിളിക്കുന്ന തന്നെ ഇത് ഓട്ടോമാറ്റിക്കായി ബ്ലോക്ക് ആയി പോകും.
ഫോൺ ബ്ലോക്ക് ആക്കിയതാണ്. വാട്സപ്പ് ഉള്ളൊരു ഫോണല്ലേ? വാട്സപ്പ് ഉള്ളൊരു ഫോണല്ലേ?
ആ ഞാൻ നിങ്ങളെ ആദ്യമേ വിളിക്കുന്നുണ്ട്, ആദ്യമേ
അപ്പൊ ഒരു നമ്പർ ബ്ലോക്ക് ആയാല് ഒരു നമ്പർ ബ്ലോക്ക് ആയാല് ആ നമ്പർ അപ്പൊ തന്നെ അൺബ്ലോക്ക് ചെയ്യാനും പറ്റും. നമുക്കൊരു ഒരു ക്ലിക്കിൽ അൺബ്ലോക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ അബദ്ധത്തിൽ ബ്ലോക്ക് ചെയ്തതാണെങ്കിൽ.
വിളിക്കുന്നുണ്ട്. അത് എൻ്റെ എൻ്റെ ഫോണിന്റെ പ്രശ്നം. ഞാൻ വിചാരിച്ചു നിങ്ങൾ ആദ്യം
ആ, ഇപ്പൊ പ്രശ്നമല്ല, വാട്സപ്പിൽ പ്രശ്നമല്ലല്ലോ. നമ്മളിങ്ങനെ വോയിസ് നോട്ട് ഇട്ട് കളിക്കണ്ട. നിങ്ങൾ വോയിസ് നോട്ട് ഞാൻ കേട്ടില്ല കംപ്ലീറ്റ്.
ഉം, ഉം.
നിങ്ങൾ അത്രയും പറഞ്ഞപ്പോ തന്നെ ഞാൻ നിർത്തി. കാരണം അത് നിങ്ങളെ ഉദ്ദേശം എന്തോ ശരിയല്ലാത്ത പോലെ എനിക്ക് തോന്നി.
ഏ.
അപ്പൊ ഇനി നിങ്ങൾ പറഞ്ഞോളി, നേരിട്ടാണ് സോ- ചോദിക്കും പറയും ചെയ്യാലോ.
ഞാനൊരു ഒരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പൊ അതല്ലേ അതിന്റെ ഒരു ശരി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ നിങ്ങൾ വീഡിയോ ഞാൻ പണ്ട് പണ്ട് പണ്ടേ കാണുന്ന കാണുന്ന ഒരാളാ.
ഉം, ഉം, ഉം.
ഏ ഇതെല്ലാം റെക്കോർഡായിക്കോലെ?
എല്ലാം റെക്കോർഡാണ്.
ആ വീഡിയോ കാണുന്ന ഒരാളാണ്.
ഉം,
നിങ്ങൾ ജബ്ബാർ എല്ലാം കാണുന്നു.
ഉം,
പിന്നെ ഒരിക്കലും നിങ്ങളെ ഒരു ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ആ സാധാരണക്കാർ ആര് വിളിക്കുമ്പോൾ ചോദിക്കും, ഞാൻ ഇതുവരെ ഇസ്ലാമിക വിമർശനം നടത്തുന്ന കുറെ കൊല്ലായി, ഇതുവരെ ഏതെങ്കിലും ഒന്ന് തെറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങൾക്കാവുമെന്ന്
ഉം. ആ, തെറ്റാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഒരു മിനിറ്റ്, അത് അതിൽ നമുക്ക് പോകുന്നതിന് ഒറ്റ കാര്യം, നിങ്ങൾ സാധാരണക്കാരനാണോ?
ഞാൻ സാധാരണക്കാരാണ്. ഞാൻ നിങ്ങളെ വീഡിയോ കാണുന്നു, നിങ്ങൾക്കെതിരെ മറുപടി പറയുന്ന ആൾക്കാരും കാണുന്ന എല്ലാം കാണുന്നു.
പിന്നെ ഇപ്പൊ എന്താ കാര്യം? ഉം, ശരി, എന്നിട്ട്? ഉം,
എന്നിട്ട് നിങ്ങൾ ആര് വിളിച്ചാലും ചോദിക്കും, ഞാൻ പറയുന്നതിന് എന്തെങ്കിലും ഒരു തെറ്റ് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനാവോ?
ഉം, ഉം.
ചോദിക്കുമല്ലേ
തെറ്റല്ല, നുണ.
നോണ.
ഉം, ആ ഇനിയിപ്പോ തെറ്റാണെങ്കിൽ നമുക്ക് തിരുത്താലോ, തെറ്റാണെങ്കിൽ നമുക്ക് തിരുത്താം, നുണയാണെങ്കിൽ നമുക്ക് തെളിയിക്കാം.
അതുപോലെ തന്നെ നിങ്ങൾ പണ്ട് പണ്ട് ഞാൻ പറഞ്ഞുതരാം, നിങ്ങളെ നിങ്ങളെ നിങ്ങൾ പറയുന്ന നുണകൾക്ക് കൃത്യമായ മറുപടികളും അത് അതീ ഇത് കൃത്യമായ എല്ലാ ഓരോരോ നുണ നിങ്ങളെ പിടിച്ചിട്ട് പറയുന്ന യുവ ടീമില്ലേ, ഏഹ് അതിനൊന്നും ഒരു മറുപടി നിങ്ങൾ അതിനൊന്നും ഒരു മറുപടി നിങ്ങളെ ഭാഗത്തുനിന്ന് ആരും കേൾക്കലില്ല.
ഉം, ഉം. ഈ ടീമിനോടൊന്ന് ആ സ്റ്റുഡിയോനോടൊന്ന് പുറത്തേക്ക് വരാൻ പറ. അത് നിങ്ങൾക്ക് ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, അത് നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ ഒരു ഭാ ഒരു കണ്ണ് അടച്ചു പിടിച്ചിട്ടാണ് കാര്യം.
ഒരു കണ്ണടിച്ചിട്ട് ഞാൻ ഉദാ ഒരു ഉദാഹരണം ഒരു ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
അ- എന്നെ ഞാനുമായി ബന്ധപ്പെടുത്തി ഒ- ഒരു പറയട്ടെ, ഞാനൊരു ആ പറഞ്ഞു, ആ ഉദാഹരണം പറഞ്ഞോളി.
എന്നാ ഞാൻ നുണ ഒരു ഉദ- ഉദാഹരണം പറഞ്ഞുതരാം.
ഉം,
നിങ്ങൾ നുണ പറഞ്ഞിട്ട് നിങ്ങളത് കണ്ട വാറാക്കാണ്ട് പോയതും അതിനൊരു മറുപടി പറയാണ് നിങ്ങൾ.
ഉം, ആ, അതൊ- അതൊന്ന് പറഞ്ഞോളി. ഉം,
നിങ്ങൾ പണ്ട് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ കാര്യമായൊരു പീഡനം ഏറ്റിക്കില്ല, സാബികൾക്കൊന്നും ഉണ്ടായിക്കില്ല, ഒരു പ്രശ്നം ഉണ്ടായിക്കില്ല, അങ്ങനെ ഇങ്ങനെ.
ഉം, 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 ഉം.
ഏഹ് പിന്നെ മാത്രല്ല, നിങ്ങൾ വരുത്തി തീർക്കുന്ന എന്തെന്ന് എന്നാണ് വരുത്തി തീർക്കുന്നത്?
അല്ല, എന്നിട്ട് എന്നിട്ട്
ബദറെല്ലാം അങ്ങോട്ട് പോയിട്ട് കൊള്ള നടത്തിയാന്ന് പറഞ്ഞു തീർക്കുവാനാ.
ഉം, ഉം. ആണ് ആണ്, അത് നമ്മൾ വരുത്തി തീർക്കുന്നതല്ല, കിതാബിൽ എഴുതി വെച്ചതാണേ.
ആ, അങ്ങനെ നടത്തി അങ്ങനെ അത് വരുത്തി തീർക്കാനാ പ്രവാചകന് ഏഹ്, ഒരു ഞാൻ പറയാം.
എന്നിട്ട് നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നിട്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ ഈ നടത്തിയ പ്രഭാഷണത്തിന്റെ പതിനഞ്ച് സി ഒരു സെക്കൻഡ് അടർത്തി എടുത്തിട്ട് നിങ്ങളെ യു എ ടീമൊക്കെ കൊച്ചു കുട്ടികളല്ലേ, പോട്ടെ, ഏഹ് കൊച്ചു പയ്യന്മാരാണ്, എന്താണ് കൊച്ചിറക്കന്മാരാണ്, കൊച്ചിറക്കന്മാരെ വിട്.
ഉം, ഉം, ഉം. എന്ത് കൊച്ചു കുട്ടികൾ
റഫീഖ് സലഫി, റ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറ പറയട്ടെ പ- പറയട്ടെ.
കൊച്ചു ചെറുക്കന്മാർ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് മറുപടി പറഞ്ഞിട്ടാണ്ടാ.
റഫീഖ് സലഫി, സാക്ഷാൽ റ- റഫീഖ് സലഫി ഒരു ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോന്റെ വാല് മുതൽ തല വരെ ഒരു മി- കേ- കേൾക്കട്ടെ കേൾക്കട്ടെ അതിന് കൃത്യമായ മറുപടി പറഞ്ഞിട്ട് ബാക്കി മറുപടി കൊണ്ട് വരാന്ന് പറഞ്ഞ റഫീഖ് സലഫി അവിടെ.
ഞാൻ ഇത് എന്നെ തീർത്തിട്ട് ഇത് തീർത്തിട്ട് മറിയാൻ സമ്മതിക്കുക ഇല്ല, ഞാൻ പറയുന്നൊക്കെ ഇത് ഇത് പറഞ്ഞിട്ട് തീർക്കും നമ്മ നിങ്ങൾ ഇത് നിങ്ങൾ പറഞ്ഞോണ്ട് ഞാൻ ഇത് പറയാൻ സമ്മതിക്കുക.
ഉം. ഏതാണ്? ആ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാതൊരു പീഡനം ഏറ്റിട്ടില്ല, ഒരു കാര്യമായ അനുയായികൾക്ക് അല്ല, ഞാൻ പറയുന്നതൊക്കെ അത് ഓ- പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ വർഷം വധശ്രമങ്ങൾ ഉണ്ടായതും വധശ്രമങ്ങൾ ഉണ്ടായതും
യ- അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടെന്നല്ല, മുഹമ്മദ് നബിയെ സംഘടിതമായി കൊലപ്പെടുത്താൻ അവിടെ തീരുമാനം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞത് പറയ്, ഞാൻ പറഞ്ഞത് പറയ്, പറഞ്ഞത് പറയ്, നോണ പറയല്ലേ. എങ്ങനെ? ആ വധശ്രമം ഉണ്ടായത് പച്ച നുണക്കഥയാണ്. എടുത്തോ.
പല ഇനിട്ട് ഈ ഹദീസ് യുവ ടീമിന്റെ അതിന്റെ അകത്ത് നോക്കിയാൽ കാണാം.
അതൊക്കെ അതൊക്കെ അ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതിന് അതിന് വൃത്തി അല്ല, ഒരു മിനിറ്റ്, അതിന് വൃത്തിയായ മറുപടി കൊടുത്തിട്ടുണ്ട്.
അഞ്ച് തെളിവ് അഞ്ച് തെളിവുകൾ ഇങ്ങ് തന്നിട്ടില്ലേ? അഞ്ച് തെളിവുകൾ
വൃത്തിയായ മറുപടി കൊടുത്തിട്ടുണ്ട്.
എന്ത് വൃത്തിയാ! അഞ്ച് തെളിവുകൾ പ്രവാചകനെതിരെ വന്ന വർഷങ്ങൾക്കും മറ്റെല്ലാം കൃത്യം.
ആ വീഡിയോ ആ വീഡിയോ പീസ് പീ അതിന്റെ ഒരു ഇഞ്ച് വിട്ടു പോകാതെ യു എ ടീമിന്റെ ഏ, ബഹളം ഉണ്ടാക്കല്ലേ, ബഹളം ഇജ്ജ് കേൾക്കാത്തതിന് ഇപ്പൊ എന്റെ കുറ്റമല്ലല്ലോ.
അഞ്ച് എന്ത് ഫീസായിരുന്നു! ഒരു മറുപടി ഒരു മറുപടി ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളെല്ലാ ഇതും ഞാൻ ഒരു മറുപടി ഞാൻ കേട്ടിട്ടില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇജ്ജ് കേൾക്കാത്തതിന് ഞാ- ഇജ്ജ് കേൾക്കാത്ത എന്റെ കുറ്റമല്ലല്ലോ. ആ വീഡിയോ അതിന്റെ വാലും തല വ- പറയണ കേക്കണ്, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, പറയുന്നത് കേക്ക്.
എല്ലാം എല്ലാം തന്നെ എല്ലാം തന്നെ എല്ലാം തന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറയാം. ബദർ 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 എവിടാ കിടക്കുന്നത്? ബദർ മദീനയിലാ കിടക്കുന്നത്. മദീനയിലാണ് ബദർ കിടക്കുന്നത്.
ആ
മക്കയിൽ അങ്ങോട്ട് പോയി അത് യുദ്ധം നടത്തിയാണെങ്കിൽ മക്കയിൽ പോയിട്ടല്ല ബദർ ഉണ്ടാവുക.
അതെ, വിവരക്കേട് മാത്രാണ്.
ബദർ മദീനയിലാണ്. അതേത് ഏത് മനുഷ്യനും അറിയാം.
നമ്മൾ വിവരക്കേടിന് മുകളിൽ അടയിരിക്കാനാണ് ഇജ്ജ് ഉദ്ദേശിക്കണേ, പിന്നെ ക- പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തടയിരിക്കാന്ന് ഞാൻ പറയുന്ന വെച്ചാല്, നിങ്ങൾ സാധാരണക്കാരെ സാധാരണക്കാരെ ആൾക്കാർ വിളിക്കുമ്പോ ഫോൺ റെക്കോർഡ് സൗണ്ട് ആക്കിയിട്ട് യൂട്യൂബ് കൂടെ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി സൗണ്ട് കൂട്ടിയിട്ട് എന്താക്കുന്നു സൗണ്ട് ആക്കി അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ പറയുന്നതിന് ഒരു മറുപടി അറിയാൻ എനിക്ക് കഴിയില്ല.
അന്ന കേട്ടോ, പറയുന്നത് കേൾക്ക്, പറയുന്നത് കേൾക്ക്. നീ എന്താ നീ എന്താ ഒച്ച എടുക്കുന്നത്? പറയുന്നത് കേൾക്ക്, പറയുന്നത് കേൾക്ക്, പറയുന്നത് കേൾക്ക്. നിനക്ക് ആർജവുണ്ടെങ്കിൽ പറ. നീ ഇപ്പൊ എത്ര നേരം പറഞ്ഞതിനുള്ള, നീ ഇതുപോലെയുള്ള കപടന്മാരെ ഒരുപാട് പേരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് എന്ത് സൗണ്ട് കൂട്ടി വെച്ചിട്ട് എന്താക്കുക?
ആര് സൗണ്ട് കൂട്ടി വെക്കുന്നത്?
സൗണ്ട് ഈ യുവ ടീം ആ നടത്തിയ പരാമർശത്തിൽ ഒരു മറുപടി പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല.
ഇപ്പൊ പറഞ്ഞ അത്രയും ഭാഗത്തിന് മറുപടി പറയട്ടെ, അത് കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ? ഈ ഇപ്പൊ ഇത്രയും പറഞ്ഞതിനുള്ള മറുപടി കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ?
ഇതിന്റെ ആരെങ്കിലും എന്തെങ്കിലും പറയാൻ എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഇത് അറിയാവുന്ന ആൾക്കാർ അറിയാവുന്ന ആൾക്കാർ പറയുന്നതിന് ഒരു മറുപടി ഉണ്ടാവില്ല.
ഞാൻ പറ ഞാൻ ഈ ഇപ്പൊ പറഞ്ഞത് മുഴുവൻ നുണയാണേ. നീ ഇപ്പൊ പറഞ്ഞത് മുഴുവൻ നുണയാണ്. ഞാൻ പറഞ്ഞുതരാം, കേട്ടോ കേട്ടോ, ചിരിക്കണ്ട ചിരിക്കണ്ട ചിരിക്കണ്ട.
ഒരറിയാവുന്ന ആൾക്കാർ ഹദീസ് സഹിതം തെളിവ് സഹിതം ഖുർആൻ സഹിതം പറയുമ്പോ അതിനൊരു മറുപടി ഉണ്ടാവില്ല.
ഇതാണ് നിന്റെ ധൈര്യം. എന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ വോയിസ് ഇടുമ്പോ തന്നെ എനിക്ക് നിന്നെ മനസ്സിലായി നീ എത്രയേ ഉള്ളൂ എന്നുള്ളത്.
എന്നിട്ട് ഒന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ മുമ്പിൽ പോയിട്ട് ആളാവുക. എന്ത് മനസ്സിലായിന്നറോ?
ഇപ്പൊ നീ പറഞ്ഞ അത്രയും ഭാഗം നുണയാണ്, അത് ഞാൻ പറഞ്ഞുതരാം, അത് കേട്ടോ.
ഇനി ആ യുവ ടീം യുവ ടീം നടത്തിയ ആ- ആ- ആ അഞ്ച് അഞ്ച് തെളിവുകൾ അവർ തന്നു.
അത് ഇപ്പൊ നീ അത് അതിന് മുഴുവൻ നൊ- മറുപടി പറഞ്ഞിട്ടുണ്ട്.
വെറും അഞ്ച് തെളിവുകൾ, അതിനൊരു മറുപടി ഇങ്ങ് തന്നില്ല.
നീ കേട്ടിട്ടില്ലേ ഈ വീഡിയോ ക്ലിപ്പ്?
ഒരു മറുപടി ഇന്ന് പറഞ്ഞില്ല. ഒരു മറുപടി ഞാൻ കേട്ടിട്ടില്ല.
നീ എന്റെ വീഡിയോ കേട്ടിട്ടുണ്ടോ?
എല്ലാം കാണുന്നുണ്ട്. ഇനി എനിക്ക് സാധാരണക്കാർ ഒന്നും അറിഞ്ഞൂടാത്ത ആൾക്കാർ മുമ്പിൽ ആളാവല്ലാണ്ട് അറിവുള്ള മനുഷ്യന്മാർ പറയുന്ന ഒരു മറുപടി ഒ- ഒന്നിനും എനിക്കാവൂല, ജബ്ബാറിനാവില്ല, ആർക്കാവൂല, ഒരാരും ഉണ്ടാവില്ല.
ആരാ അറിവുള്ള ആള്? ഒരറിവുള്ള ആളെ പേര് പറ.
ഇങ്ങ നിങ്ങളെ എത്രയോ സീരിയസ് എത്രയോ സീരിയസ് ആയിട്ട് കൃത്യമായ യുവ ടീം അതിന് ഒരു മറുപടി നിങ്ങളെ ഭാഗത്ത് ആരൊന്നും കേൾക്കില്ല.
ഒരറിവുള്ള ആളുടെ പേര് പറ.
അത് കണ്ടവറാക്കൂല.
അത് ശരി. ആ
എന്നിട്ട് ഫോൺ റെക്കോർഡ് ചെയ്തിട്ട് സൗണ്ട് കൂട്ടി വെച്ചിട്ട് ആ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ
ഉളുപ്പില്ലാത്ത പരിപാടി ചെയ്യല്ലേ. ഈ യു എ ടീമിന്റെ സ്വന്തം അതേ പഠിപ്പ് പഠിച്ചു വന്നിക്കാണ്. റേഡിയോ തുറന്നു വെക്കുന്ന പോലെ സംസാരിക്കല്ലാതെ ഇപ്പൊ നീ ഇത്രയും ഇത് ഈ പറഞ്ഞതിനുള്ള മറുപടി കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ?
പഠിപ്പ് എന്നല്ല, ഇത് ഞാൻ യുവ ടീമിന്റെ യുവ ടീമിന്റെ കാര്യം കൃത്യമായിട്ട് വീക്ഷിക്കുന്ന ഒരാളാ.
അതിനുള്ള ആർജവം എനക്കുണ്ടെങ്കിൽ പറ.
അതിനൊരു മറുപടി എന്റെ ഭാഗത്ത് നിന്ന് കേട്ടിട്ടില്ല.
നീ ഇപ്പൊ നീ പറഞ്ഞതിനുള്ള മറുപടി കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ?
ഇത് ആരെങ്കിലും പാവപ്പെട്ടവൻ വിളിക്കുമ്പോ പാവ ഞാൻ എന്തെങ്കിലും പറഞ്ഞ നുണയുണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്ന് പറഞ്ഞ് യൂട്യൂബിന്റെ വരുമാനം നക്കി ജീവിക്കല്ലാണ്ട് ഒരു വിവരം എനിക്കില്ല.
ആ ആ ഇത്രേ ഉള്ളൂ നീ, ഇത്രേ ഉള്ളൂ നീ. ഇത് തന്നെയാണ് യു എ ടീമും. ബഹളം ഉണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക, അടി ബഹളം ഉണ്ടാക്കുക, കച്ചറ ഉണ്ടാക്കുക, തെറി വിളിക്കുക, ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം.
എനിക്ക് എന്തെങ്കിലും പറയാൻ എന്ത് കച്ചറ ഉണ്ടാക്കുക? അങ്ങനെ അങ്ങനെ അതിനെല്ലാം ഇനി മറുപടി പറയണ്ടേ?
മനസ്സിലായോ? അന്റെ യു എ ടീം ആ സ്റ്റുഡിയോന്റെ ഉള്ളില് പേടിച്ചരണ്ട് പേടിച്ചരണ്ട് സ്റ്റുഡിയോന്റെ ഉള്ളിൽ പൂട്ടിക്കിടക്കാൻ തുടങ്ങിയിട്ട് മാസം എത്രയായി?
അതിന് മറുപടി പറയണ്ടേ? സ്റ്റുഡിയോന്റെ ഉള്ളിൽ നിന്നല്ലാതെ നിങ്ങൾ നിങ്ങൾ സ്റ്റുഡിയോന്റെ ഉള്ളിൽ നിന്നല്ലാണ്ട് ഇനി പുറത്തിറങ്ങി ഇതാക്കുന്ന, ഇനി പുറേന്റെ ഉള്ളിൽ നിന്നല്ലാക്കുന്നത്,
വലിയ വായിൽ വെല്ലുവിളിക്കുക, വെല്ലുവിളി സ്വീകരിച്ച് വരുമ്പം ഓടി മാളത്തിന്റെ ഉള്ളിൽ കയറി കഥ കടച്ചിട്ട് ഈ ജാതി ഉളുപ്പില്ലാത്ത ഊച്ചാളികളെ പറഞ്ഞു വിടുക.
അതിന്റെ ഉള്ളിൽ നിന്ന് പറയുന്ന എന്ത് വി- അല്ല, അത് പോട്ടെ, എന്ത് വെളുപ്പില്ലാത്ത ഇനി അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നത്.
ഇങ്ങക്കൊന്നും വേറെ പണിയില്ല ചങ്ങായിയെ.
ഇനി പൊര ഇനി പൊരേന്റെ ഉള്ളിൽ കൂത്തുന്ന എസിന്റെ ഉള്ളിൽ കൂത്തുന്നല്ലേ പറയുന്നത്.
നീ നിന്റെ വോയിസ് കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിന്റെ വോയിസ് മുഴുവൻ കേൾക്കാതെ നിന്നെ വിളിച്ചത്.
സംഘപരിവാറിന്റെ ആൾക്കാര്, സംഘപരിവാർ ആൾക്കാർ ഒന്നും തിരിയാത്ത ആൾക്കാരെ പറ്റിക്കല്ലാണ്ട് വിവര വിവരമുള്ള ആൾക്കാർ എന്തെങ്കിലും രണ്ടക്ഷരം പറയുകാവുക, ഒരക്ഷരം പറയാനാവില്ല.
നീ എന്ന് പറഞ്ഞാല് ഇത്രയും ഭീരുവായ ഒരുത്തനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്രയും ഇത്രയും ഉസറും പുളിയില്ലാത്ത ഒരുത്തൻ ഈ അടുത്ത കാലത്തൊന്നും നിന്നെ വിളിച്ചിട്ടില്ല. ഇത്രയും ഉസറും പുളിയില്ലാത്ത ഒരുത്തൻ ഈ അടുത്തൊന്നും എന്നെ വിളിച്ചിട്ടില്ല.
ഒരു ഉശിരും പുളിയില്ലാത്ത ആൾക്കാരെന്നല്ല എനിക്കെല്ലാം വീഡിയോ കേട്ടിട്ട് ഭ്രാന്ത് പിടിച്ചിട്ട് വിളിക്കുന്നത്.
ബാസിൽ എന്നെക്കാളും ഭേദാ എനിക്ക് തോന്നുന്നത്, നിന്നെക്കാളും ഭേദമാണ് ബാസിൽ.
എനിക്കെല്ലാം മുഖാമുഖം നിന്നിട്ട് സംസാരിക്കാനാടോ?
കേക്ക്, പറയുന്നു കേൾക്ക്, പറയുന്നു കേൾക്കാൻ നിനക്ക് ധൈര്യമില്ലാത്ത, എന്റെ വാ എന്റെ ശബ്ദം കേൾക്കാൻ പോലും നിനക്ക് പേടിയല്ലേ?
മുഖാമുഖം നിന്നിട്ട് പണ്ഡിതന്മാരായിട്ട് എന്തെങ്കിലും ചിന്തിക്കുക. ഈ വീഡിയോ കോൾ ആൾക്കാർ സാധാരണക്കാരെ വിളിക്കുമ്പോ എന്തെങ്കിലും വിളിച്ച് റെക്കോർഡ് ചെയ്യുന്നല്ലാണ്ട് എന്ത് പേടിയടോ, എന്ത് പേടിയടോ?
എന്റെ ശബ്ദം കേൾക്കാനുള്ള ധൈര്യം പോലും എനക്കില്ലല്ലോ. എന്റെ ഒരു വാക്ക് കേൾക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ?
ഈ യു എ ടീമിന് എത്ര നുണകൾ സീരിയസ് ആയിട്ട് വിട്ട് ഏതെങ്കിലും ഒന്നിന് മറുപടിയാണ് നിങ്ങൾ?
ഒരു മറുപടി പറയാൻ എനിക്ക് പറ്റുമോ? ഇതുപോലെയുള്ള ഊച്ചാളികൾ തന്നെയാണ് യു എ ടീമിനകത്ത് സ്റ്റുഡിയോന്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കുന്നത്.
എന്ത് ഊച്ചാളികളോ? ഇനി ഇനി ഇസ്ലാം വിറ്റ് ജീവിക്കുന്ന ആ നക്കി സംഘപരിവാറിന്റെ അണ്ടം നക്കി ജീവിക്കുന്ന മനുഷ്യനടങ്ങി സംഘപരിവാറിന്റെ ഇത് നക്കിയിട്ട് ഇതാക്കിയിട്ട് ഇത് നേരം പെടുത്ത മോന്തോളം ഇസ്ലാമിന് തെറി പറഞ്ഞ് ജീവിക്കുന്ന നക്കിയിലടങ്ങി എന്ത് പണിയടോ, എന്ത് പണിയടോ?
എന്നിട്ട് വിളിച്ചിട്ട് വലിയ വർത്താനം പറയാ. ഫോണ് ഫോണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഫോണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് വർത്താനം പറയാ, ഞാൻ വിളിക്ക വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന് പറയാ. ഇതേ പണിയാണ് നീ ചെയ്യുന്നത് സുഹൃത്തെ. ഇതാണ് ഇതാണ് യു എ ടീമിന്റെയും പണി.
ഈ ഇസ്ലാം ഇല്ലെങ്കിൽ എനിക്ക് അന്നം ഉണ്ടാവനാ, എനിക്ക് അന്നം ഉണ്ടാവും, എനിക്ക് എനിക്ക് ജീവിതമാർഗം ഉണ്ടാവടോ?
ഇത് തന്നെയാണ് യു എ ടീമിന്റെ പണി. നീ വായ അടക്കം ഞാൻ പറഞ്ഞുതരാം. നീ ഇത്ര നേരം പറഞ്ഞ നുണയാണെന്ന് ഞാൻ ഇപ്പൊ എനക്ക് പറഞ്ഞുതരാം.
എന്ത് നുണയാ നിങ്ങൾ?
എന്നാ കേൾക്ക്, കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ?
ഏതാ ഈ വിവരമുള്ള ആൾക്കാരായിട്ട് ഒരു അക്ഷരം ഇനി പറയില്ലല്ലോ, എന്തെങ്കിലും ഒരു അക്ഷരം പറയുന്നുണ്ടോ?
കേൾക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഫോണിൽ നിൽക്കുക, അല്ലെങ്കിൽ ഫോൺ ബ്ലോക്ക് ചെയ്ത് വെച്ചതുപോലെ ഓടിപ്പോവാ, അത്രേ ഉള്ളൂ.
ഇനി പൊരേന്റെ ഉള്ളിൽ കുത്തിന് ഏതെങ്കിലും പാവപ്പെട്ടവൻ വിളിക്കുമ്പോ റെക്കോർഡ് ചെയ്ത് വിടുവല്ലാണ്ട് എന്തെങ്കിലും വിവരം ഉണ്ടാ?
മനസ്സിലായോ?
എനിക്ക് മുഖാമുഖം നിന്ന് സംസാരിക്കാനുള്ള കെൽപ്പുണ്ടാ?
അതിന് സ്റ്റുഡിയോന്ന് പുറത്തേക്ക് ഇറങ്ങണ്ടേ? സ്റ്റുഡിയോന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാല്ലേ മുഖാമുഖം നിൽക്കുക.
സ്റ്റുഡിയോനാ? എന്ത് സ്റ്റുഡിയോനാടാ? നിങ്ങള് നിങ്ങൾ പറയുന്ന നുണകൾ സീരിയസ് ആയിട്ട് ഇറക്കുമ്പോ കണ്ട വാറാക്കണ്ട.
ഇജി കൊണ്ടുവാ. അണക്ക് അണക്ക് കെൽപ്പുണ്ടെങ്കിൽ അന്റെ മുജാഹിദ് വിഭാഗത്തിലെ ഏതെങ്കിലും ഒരുത്തനെ ഈ സ്റ്റേജുമ്മ കൊണ്ടുവാ, ഏതെങ്കിലും ഒരുത്തനെ കൊണ്ടുവാ.
നിങ്ങള് കണ്ട വാറാക്കണ്ട, കണ്ട വാറാക്കണ്ടോ? അയ്യോ മൗലവിയായിട്ട് ജബ്ബ അയ്യോ മൗലവിയായിട്ട് ജബ്ബാറായിട്ട് നടത്തിയിട്ട് കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ട് ഏതെങ്കിലും ഒന്നിന് മറുപടി പറഞ്ഞില്ല.
ഈ ഹുസൈൻ സലഫിനെ കൊണ്ടുവാ, അല്ലെങ്കിൽ എം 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 അക്ബറിനെ കൊണ്ടുവര്, അല്ലെങ്കിൽ കൊണ്ടുവാ മുജാഹിദ് ബാലുശ്ശേരിനെ. മുജാഹിദ് ബാലുശ്ശേരി വെല്ലുവിളിച്ചു, വെല്ലുവിളി ഏറ്റെടുത്തു. ഞാൻ ഫോൺ ചെയ്തപ്പോ പറയാ ഇല്ല അതിപ്പോ പറ്റൂല, ഞമ്മക്കിപ്പോ ശരിയാവൂല എന്ന്.
എന്ത് മുജ ഏണ്ടാ അതിന്റെ ഉള്ളിൽ കൂത്ത് അതിന്റെ പൊരേന്റെ ഉള്ളിൽ കൂത്തിന് എന്തെങ്കിലും വന്ന് റെക്കോർഡ് ചെയ്തിട്ട് വിടുവല്ലാണ്ട് ഇത് സ- ഏ, ഏ, പത്ത് നുണയും പറഞ്ഞിട്ട് വിടുവല്ലാണ്ട് എന്ത് തീവ്രവാദടാ?
ഊസറും പുളിയില്ലാത്ത വർഗം. ഈ മതം ഈ മതം ഇങ്ങനെ തീവ്രമായ ചിന്ത തലയിൽ കയറ്റി വെക്കുക, വിവരക്കേട് കൊണ്ട് അതിന്റെ ഓട്ടയടക്കുക എന്നല്ലാതെ ഒരു പോയിന്റിൽ സംസാരിക്കാൻ എനിക്ക് പറ്റൂലെങ്കിൽ വെച്ചിട്ട് പോ.
ഇനി തീവ്രവാദം എന്നല്ല, ഇനി സംഘപരിവാറിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ കളി കളിക്കുന്നത്. ഇനി തീവ്ര ഹിന്ദുത്വങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരെ അവരെ ഇത് നന്നാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യുന്നത്.
സംസാരിക്കാൻ എനക്ക് അനക്ക് ധൈര്യം, എന്റെ സംസാരം കേൾക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം നിൽക്ക്, ഇല്ലെങ്കിൽ വെറുതെ സമയം മെനക്കെടുത്താതെ പോ.
എന്ത് പ- ഇനി പറയാൻ എന്ത് അടിസ്ഥാനമുണ്ട്? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ യുവ ടീം കൃത്യമായിട്ട് എത്ര വീഡിയോ ഇട്ട് ഏതെങ്കിലും ഒന്നിന് മറുപടി നിൽക്കുക, ഏതെങ്കിലും ഒന്നിന് മറുപടി നിൽക്കടോ, ഏതെങ്കിലും ഒന്ന് ഏതെങ്കിലും ഒന്നിന് മറുപടി ആണ് വേണ്ട.
ഞാൻ പറയുന്ന കേൾക്കാനും അതിന് മറുപടി പറയാനും, അപ്പൊ ഈ പറയണ U A team U A team മറുപടി പറയാൻ നീ സമയക്കില്ലല്ലോ. എല്ലാത്തിനും മറുപടി പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണത്തിന് മറുപടി വിടാത്തതില്ല, ഒരെണ്ണത്തിന് മറുപടി ഇല്ലാത്തതില്ല.
ഇത് ഫോൺ റെക്കോർഡ് ചെയ്ത് സൗണ്ട് കൂട്ടി വെച്ച് മറ്റുള്ള ഇതാക്കി പറയുമല്ലാണ്ട് ഒരു മറുപടി ഞാൻ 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 ആകാംക്ഷയോടെ കുറെ കേട്ടു, എന്തെങ്കിലും ഒന്ന് മറുപടി പറയണ്ടോ?
കംപ്ലീറ്റ് നുണയന്മാരാണ് അതിനകത്ത് സ്റ്റുഡിയോനകത്ത് അടച്ചിരിക്കുന്നത്. ഒരു മറുപടിയും പറയാത്തതില്ല, ഒരെണ്ണത്തിന് മറുപടി പറയാത്തില്ല എന്ന് മാത്രമല്ല, ഞാൻ ചെയ്ത ഒരു വീഡിയോക്കും മാന്യമായ മറുപടി അവർ വന്നിട്ടുമില്ല.
ഒരു മറുപടി കേട്ടിട്ടില്ല. ഒരു ഞാൻ ആകാംക്ഷയോടെ എല്ലാം അതിനെന്തെങ്കിലും മറുപടി ഉണ്ടോ എന്ന് നോക്കി നോക്കി, ഒരു മറുപടി ഉണ്ടേ ഇല്ല.
എന്റെ മറുപടി യു എ ടീമിന്റെ ചാനലിലല്ല ഉണ്ടാവുക, എന്റെ ചാനലിലാണ് ഉണ്ടാവുക.
അ- അതുപോലെ അതുപോലെ ഇ എ ജബ്ബാറു ഇ എ ജബ്ബാറു ഏഹ് അയ്യു മൗലവി
ആ അപ്പൊ ഈ എന്റെ എന്റെ പണിക്ക് പോ.
അയ്യൂബ് മൗലവി അയ്യൂബ് മൗലവി ഖുർആൻ ക്ലാസ്സിൽ എടുത്ത അബദ്ധങ്ങൾ ഇതെല്ലാം കൃത്യമായിട്ട് പറയുമ്പോ അതിനൊരു മറുപടി ഇല്ല, അതിന് മറുപടി ഇല്ല, അതിന് അതിന് മറുപടി ഇല്ല, അതിന് മറുപടി ഇല്ല.
ഇത്രേ ഉള്ളൂ നീ. ഇതാണ് നീയും നിന്റെ യു എ ടീമും ഒക്കെ ഇതേ ക്വാളിറ്റിയാണ്, ഇതേ ക്വാളിറ്റിയാണ്. സംസാരിക്കാൻ സമ്മതിക്കാതെ ഒരാളുടെ ഫോണിൽ വിളിച്ചിട്ട് ഒരു എന്നാ കേൾക്ക്, എന്നാ നിന്നോടല്ലേ പറയണേ, കേൾക്ക്.
എന്നിട്ട് ഞാൻ യൂട്യൂബ് പറയും, ഞാൻ അങ്ങ് പറയും, കൃത്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അന്നേ തെറ്റുന്ന അന്നേ തെറ്റെന്ന് പറയുമ്പോ അതിനൊരു അക്ഷരം മറുപടി ഇല്ല.
അതിനുള്ള അതിനുള്ള ചാറ് അണക്കുണ്ടെങ്കിൽ കേൾക്ക്, അനക്കുള്ള ചാറുണ്ടെങ്കിൽ കേൾക്ക്. അതിന് നിനക്ക് ചാറുണ്ടോ?
ഇന്ന് ഞാൻ പറയുന്നത് തെറ്റാണെന്ന് സമ്മതിക്കുന്നില്ല.
മറുപടി പറയാനുള്ള കേൾക്കാനുള്ള ആംബിയർ ഉണ്ടോ അനക്ക്?
ഞാൻ യൂട്യൂബ് പറഞ്ഞു ഇതേ പരിപാടി നിങ്ങൾ നിങ്ങൾ സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുമല്ലാണ്ട് സാധാരണക്കാരായ ജനങ്ങളെ പറ്റി വിവരമുള്ള ആൾക്കാർ മുമ്പിൽ അഞ്ച് മിനിറ്റ് നിൽക്കാനുള്ള ഗൽപ്പും ഇല്ല, ബുദ്ധിയും ഇല്ല, ബുദ്ധിയുമില്ല, വിവരമില്ല, ഒന്നുമില്ല.
മറുപടി പറയാനുള്ള ആംബിയർ നിനക്കുണ്ടോ? മറുപടി കേൾക്കാനുള്ള ആംബിയർ ഉണ്ടോ നിനക്ക്? ഒരു മിനിറ്റ് നീ എന്റെ കേൾക്കാനുള്ള കെൽപ്പ് അനക്കുണ്ടാവാൻ വേണ്ടി ഞാൻ എന്റെ പഠിച്ചവനോട് പറയാം.
എന്നിട്ട് ഇതിലെ കൂടെ കിട്ടുന്ന വരുമാനം കൊണ്ട് നക്കി ജീവിക്കുമല്ലാണ്ട് ഒരു ഗതി നിങ്ങൾക്കില്ല.
ഓക്കെ,
ഇതിൽ നല്ല തൊഴിലുറപ്പിന് പോയിട്ട് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കറോ, അതാ നല്ലേ.
ഇതാണ് ഇതാണ് ഒരു ശരാശരി യു- ഇതാണ് ഒരു ശരാശരി ഉണ്ണാക്കൻ തീവ്രവാദിയുടെ നിലവാരം.
ഇന്ന് സാധാരണക്കാരായ ആൾക്കാരെ പറ്റിച്ച് ഒന്നും തിരിയാത്ത ആൾക്കാരെ കൊണ്ട് അങ്ങനെ ഇങ്ങനെ എന്ന് പറയല്ലാണ്ട് ഒരു വിവരമുള്ള ഒരു മൊല്ല ഒരു ഉസ്താ ഒരു ഉസ്താദിന്റെ മുമ്പിൽ അഞ്ച് മിനിറ്റ് നിൽക്കാനുള്ള വിവരം ബുദ്ധി നിങ്ങൾക്കില്ല.
ഇതാണ് ഒരു ശരാശരി ഉണ്ണാക്കൻ തീവ്രവാദിയുടെ നിലവാരം. ഇതാണ് ഒരു ശരാശരി ഉണ്ണാക്കൻ തീവ്രവാദിയുടെ നിലവാരം. ഇതാണ് ഉണ്ണാക്കന്റെ നിലവാരം. ഇതാണ് ഉണ്ണാക്കന്മാർ പടച്ചുണ്ടാക്കുന്ന കുട്ടികളുടെ നിലവാരം.
ആ ഉണ്ണാക്കിന്റെ വിവരം അല്ലാണ്ട് കൃത്യമായിട്ട് മറുപടി പറയുന്നത് അത് കണ്ട പറക്കല.
ഇത് പൊതുസമൂഹം കേൾക്കട്ടെ. ഒരാളുടെ ഫോണിലേക്ക് മെസ്സേജ് അയക്കുന്നു, രാത്രിയുടെ മറവിൽ, രാത്രിയുടെ മറവിൽ ഫോൺ ചെയ്യാ, അഞ്ചു മണിക്ക് പുലർച്ചെ ര- മൂന്ന് മണിക്ക് നാല് മണിക്ക് ഫോൺ ചെയ്യാ, എന്നിട്ട് എന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെക്കുക, എന്നിട്ട് ഞാൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയക്കുക.
അല്ലെങ്കിൽ ഏതെങ്കിലും ഉസ്താദ് പറയുന്ന കാര്യം രണ്ട് മൂന്ന് മണിക്കൂർ ലൈവ് ഇട്ടിട്ട് കണ്ടിട്ട് അത് വിടുവാണ്. അല്ലെങ്കിൽ കൃത്യമായിട്ട് മറുപടി പറയുന്ന ആൾക്കാർ മുമ്പിൽ ഒരു മറുപടി ഇല്ല. ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി ഒരു രണ്ട് മണിക്കൂർ വോയിസ്, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ എന്താക്കും അത് ക്ലാസ് രണ്ട് മണിക്കൂർ അത് വീഡിയോ ഇട്ടിട്ട് ഇതൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതിന് മറുപടി അറിയണ്ടാവില്ല.
ഉളുപ്പുണ്ടട ചെങ്ങായി എനക്ക്. എന്നിട്ട് ഫോൺ ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ, എന്നിട്ട് വാട്സപ്പ് കോൾ വിളിക്കുന്നത് പ്രതീക്ഷിച്ചിട്ടില്ല. വാട്സപ്പ് കോൾ എടുത്തിട്ട് എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ ബഹളം ഉണ്ടാക്കുക.
അല്ലെങ്കിൽ വേറെ തരം അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ അതിന് വേണ്ടി ലൈവ് ഇടും.
ഈ എന്നെ സംസാരിക്കാൻ അ- അനു- അനുവദിക്കാതെ ബഹളം ഉണ്ടാക്കുക.
എടാ ഇന്റെ ജീവിത മാർഗം ഇതായി ഇതായി പോയ, വേറെ പണിയില്ലല്ലോ എനിക്ക്.
ഇതാണ് ഉണ്ണാക്കൻസ് ഇപ്പുതിയതായി പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള പുതിയ മുറ.
ബിസിനസ്സാ ബിസിനസ്സാ ബിസിനസ്, എന്ത് ബിസിനസ്സാണ് എനിക്ക്?
മനസ്സിലായോ?
ഫുൾ ടൈം യൂട്യൂബ് കുത്തിരിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇസ്ലാം വിമർശനം നടക്കുക, അതിന് കിട്ടുന്ന വരുമാനം കൊണ്ട് കുട്ടികളെ മക്കളും പോയിട്ട് അതിനല്ലേ ഉണ്ട്.
മനസ്സിലായോ? ഇതാണ് എന്റെ പരിപാടി, ഇതാണ് എന്റെ പരിപാടി. നീ ഞാൻ പണി എന്താണെങ്കിൽ നോക്ക് ചങ്ങാതിയെ, ഇജ് വേറെ വല്ല വഴിക്കുമ്പോ അനക്ക് ഇതിനേക്കാളും നല്ല ഇജി ഇനി വാട്സപ്പും ബ്ലോക്ക് ചെയ്യാൻ പോവാ.
ഇനി അനങ്ങാട് പോറാണ് വെച്ച് പോടും മോനെ.
ഇത്ര ഉളുപ്പില്ല ചങ്ങായി അനക്ക്.
അല്ല ഇനി പണിയില്ല എനിക്ക്. എനിക്ക് എനിക്ക് ഇതന്നെ പണി, എനിക്ക് വേറെയും പണിയില്ല.
ഫോൺ കട്ട് ചെയ്ത് എങ്ങോട്ടേ ഓടിപ്പോണേ? ഈ രാത്രി അഞ്ചു മണിക്ക് കഷ്ടപ്പെട്ട്, പുലർച്ചെ അഞ്ചു മണിക്ക് കഷ്ടപ്പെട്ട് വിളിച്ചാലേ എന്റെ ഒരു മിനിറ്റ് കേൾക്കാനുള്ള ധൈര്യം ഉണ്ടോന്ന് എന്നോട് വെല്ലുവിളിക്കണേ.
ഇന്റെ ഇന്റെ ഉപജീവന മാർഗം ഇതാ. ഞങ്ങക്ക് വേറെ പണിയുണ്ട്, ഞങ്ങക്ക് ഞങ്ങക്ക് വേറെ മാർഗം. എനിക്ക് എനിക്ക് ഉപജീവന മാർഗം എന്ന് വെച്ചാല് എനിക്ക് ഇസ്ലാം ഇവിടെ ഈ ഭൂമി ലോകത്ത് ഇസ്ലാം ഇല്ലെങ്കിൽ ഇനി അന്നം തിന്നൂല.
എന്റെ ഒരു മിനിറ്റ് കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ? ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ധൈര്യം എനക്കുണ്ടോ? ഇല്ലെങ്കിൽ വെച്ചിട്ട് പോവാം.
ഭൂമി ലോകത്ത് ഇസ്ലാം ഇല്ലെങ്കിൽ ഇനിയും ജാമിദ് അന്നം തിന്നൂല.
ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ധൈര്യം നിനക്കുണ്ടോ? ഇല്ലേ?
അതിന് ഞങ്ങക്ക് വേറെ പണിയുണ്ട്, ഞങ്ങൾ അധ്വാനം ജീവിക്കുന്ന ആളാ.
പറ. ഒരു അതൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഏഹ് എനിക്ക് എനിക്ക് എനിക്കും ജബ്ബാറിനും ഇതെന്താ, ഇസ്ലാം ഇല്ലെങ്കിൽ ഇന്റെ ഇന്റെ പുരയിലുള്ള അടുപ്പ് പൊകി പുകയോല.
ഒരു മി- ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് മറുപടി പറയാനുള്ള ഉത്തരം ഉത്തരം കേൾക്കാനുള്ള പാങ്ങ് നിനക്കുണ്ടെങ്കിൽ ഇരിക്ക്, അല്ലെങ്കിൽ പോ.
ഇതാ ഇതാ മാർഗം, ഇതാ മാർഗം. വെറും യൂട്യൂബിലും മതത്തിനെതിരെ പറഞ്ഞ് ഇങ്ങനെ മതത്തിനെതിരെ വിമർശിച്ച് വെറുപ്പുണ്ടാക്കി മനുഷ്യന്മാരെ തെറ്റിച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അതിലൂടെ കിട്ടുന്ന തുച്ഛമായ അതും കൂടെ അതിലൂടെ കിട്ടുന്ന ഇതും കൊണ്ട് ജീവിതമാർഗം കഴിക്കുന്ന മനുഷ്യനാ ഇനി.
ഒരു മിനിറ്റ് എന്റെ മറുപടി കേൾക്കാൻ ഇപ്പൊ നിന്നോടല്ലേ പറയണേ, നിനക്ക് കേൾക്കാൻ ധൈര്യമുണ്ടോ? കേൾക്കാൻ ധൈര്യമുണ്ടോ? എടാ, നിൻ നിന്നെ നിന്നെ പോലെയുള്ള ആളുകള് നിന്നെ പോലെയുള്ള ആളുകളാണ് ആളുകളുടെ ഈമാൻ തെറ്റിച്ച് കളയുന്നത്.
അതിന്റെ മാർഗം എനിക്ക് വേറെയും പണിയില്ല, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.
നിന്നെ പോലെയുള്ള ആളുകളാണ് ആളുകളുടെ ഈമാൻ തെറ്റിച്ച് കളയുന്നത്.
അതുകൊണ്ട് ആടെ വെച്ച് ഞങ്ങള് അധ്വാനം ജീവിക്കുന്ന ആൾക്കാരാ.
നിന്നെ പോലെയുള്ള ആളുകൾ കാരണമാണ് ആൾക്കാരെ വിശ്വാസം പോകുന്നത്.
ഏഹ് ഇന്ന പോലെ ആളില്ലടോ.
നിന്നെ പോലെയുള്ള ആൾക്കാർ കാരണം ഒരു ഒരു മുസ്ലിം എന്നും പറഞ്ഞിട്ട് ഇസ്ലാമിന് വേണ്ടി പോരാടാൻ വിളിച്ചവനാണല്ലോ ഇപ്പൊ നീ, അല്ലേ?
ഈ സമൂഹത്തിൽ ഏറ്റവും ഏറ്റവും വൃത്തികെട്ട വിഭാഗം, ഇത്ര വൃത്തികെട്ട വിഭാഗം ഞാൻ മുസ്ലിം അല്ലാമന് പുറത്തിറങ്ങി.
എന്നിട്ട് നീ എന്താ ചെയ്തോണ്ടിരിക്കണേ?
നിങ്ങളാ നിങ്ങളത് പത്ത് മിനിറ്റ് ചെയ്യുന്ന ഇത്ര എന്ത് ഉശിറും പൊളിയടോ നിങ്ങൾക്ക്.
ഈ പത്ത് മിനിറ്റ് നീ എന്താ ചെയ്തത്? ഊസറും പുളിയുണ്ടോ എനക്ക്? ഉണ്ടോ? ഒരു ഒരു ഒരാളുടെ രാത്രി പുലർച്ചെ രണ്ട് മൂന്ന് മണിക്ക് വിളിച്ചിട്ട്, മൂന്ന് മണിക്ക് വിളിച്ചിട്ട്, നാല് മണിക്ക് അഞ്ചു മണിക്കൊക്കെ ഫോണിൽ വിളിച്ചിട്ട് അത് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ നമ്പർ തിരിച്ച് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് ഇടണമെങ്കിൽ ഈ എവിടുന്ന് വരുന്നവനാണ്?
ഇസ്ലാമിക പണ്ഡിതം വിവരമുള്ള ആൾക്കാർ മുമ്പിൽ പത്ത് മിനിറ്റ് നിൽക്കാനുള്ള പിടിച്ചു നിൽക്കാനുള്ള ഒരു കേൾപ്പ് ഇത് അതിനുള്ള വിവരം എനിക്ക്. വേറെ യൂട്യൂബ് യൂട്യൂബും തുറന്ന് വെച്ച് അതിലൂടെ കിട്ടുന്ന ഇത് നോക്കി എന്നല്ലാണ്ട് ഏഹ്
ഏ എവിടുന്ന് വരുന്നവനാ? ഒരു ഒരു ഇത്തിരി അന്തസ് വേണ്ടേ? ഒരു മനുഷ്യനാണെന്നുള്ള രീതിയിൽ ഒരു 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 അല്പ അന്തസ് വേണ്ടേ?
തീവ്ര തീവ്ര മുസ്ലിം മുസ്ലിം വിരോധികളായ ആളുകൾ സംഘപരിവാരം സൂചിപ്പിച്ചിട്ട് അതിൽ കിട്ടുന്ന അന്നം കൊണ്ട് നക്കി ജീവിക്കലാണ് എന്ത് ഗതികേടോ.
ഉണ്ടോ? അതുണ്ടോ? എന്നിട്ട് എന്നിട്ട് യു എ ടീമിന്റെ ആള് വന്നിക്ക, ഒന്നും പേടിക്കണ്ട, യു എ ടീം ഇതേ നിലവാരത്തിലാണ്.
നിന്റെ വീഡിയോ കണ്ടിട്ട് നിന്റെ വീഡിയോ കണ്ടിട്ട് ഈമാൻ പോവല്ലേ ചെയ്യുന്നത്, ഈമാൻ വർദ്ധിക്കുക ചെയ്യുന്നത്.
പുറത്ത് കിടന്ന് ഒച്ച ഉണ്ടാക്കുക, സ്റ്റുഡിയോന്റെ ഉള്ളിൽ കയറി വാതിലടക്കുക, എന്നിട്ട് വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുക.
ഒരു വിവരമില്ലാത്ത പടുജാഹിലിങ്ങൾ, നിങ്ങൾ പടുജാഹിലിങ്ങൾ. ഈ പൊരേൻ്റെ ഉള്ളിൽ കുത്തുന്നിട്ട് കൊളെ പൊരേൻ്റെ ഉള്ളിൽ കുത്തുന്നിട്ട് അതിന് ആരെങ്കിലും കൃത്യമായിട്ട് മറുപടി പറഞ്ഞാൽ അതിനൊരു മറുപടി ഉണ്ടാവില്ല.
ഊസറും പുളിയില്ലാത്ത വർഗം. ഇങ്ങനെ മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ കുറെ സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാരണം ഇസ്ലാമിന്റെ പട്ടും പോടെ മടങ്ങും.
എന്നിട്ട് ഇതിങ്ങനെ വലിയ ആളെ പോലെ പറയുക.
അതുണ്ടാവാൻ പോകുന്നത്.
എന്ത് ബട്ടൺ എന്ത് ബട്ടൺ പണിയോടോ, എന്ത് ബട്ടൺ പണി.
മനസ്സിലായോ? നിനക്ക് എന്ത് കുന്താ അറിയാ?
നിങ്ങളെല്ലാം ഫുൾ ടൈം ഇതല്ലേ, രാവിലെ കണ്ണും തുറന്ന് കണ്ണും തുറന്ന് തുടങ്ങുക, എന്ത് എവിടെയുണ്ട് കോള്, എവിടെയുണ്ട് ഫോൺ കോള്, എവിടെയുണ്ട് എവിടെയുണ്ട് ഫോൺ കോള്, ആരുണ്ട് പറയുക, ആരെ വീഡിയോ ഉണ്ട് തട്ടി മുറിച്ചിടുക, ഇതല്ലാണ്ട് വേറെന്താണ്.
ഒരെണ്ണത്തിൽ ഇതെന്താ മറുപടി പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? നീ ഇജ്ജാണ് പറഞ്ഞോട്. എനിക്ക് എന്നെ എന്റെ സംസാരം കേൾക്കാൻ നിനക്ക് ധൈര്യമല്ല, പക്ഷെ നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
ശരിക്കും പറഞ്ഞ നിങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞിട്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങളെന്ത് കീഴം നടക്കണ്ട, വേറെ ഇതുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യന്മാർ മറുപടി എന്ത് കാര്യമല്ലേ. ഓടി ചങ്ങായി.